പ്രിയപ്പെട്ട രാഹുൽ, നിങ്ങളായിരുന്നു ശരി എന്ന് പറയുന്ന ഒരു കാലം തീർച്ചയായും ആഗതമാവുക തന്നെ ചെയ്യും. വർഗീയതയും വിദ്വേഷവുമല്ല, മറിച്ച് ദാരിദ്ര്യ നിർമ്മാർജ്ജനവും തൊഴിൽ മേഖലയുമാണെന്ന് ഈ ജനത മനസ്സിലാക്കുന്ന ഒരു കാലത്ത് നിങ്ങളുടെ മൂല്യം ഈ രാജ്യം തിരിച്ചറിയുക തന്നെ ചെയ്യും. വർഗീയതയുടെയും വിദ്വേഷത്തിന്റെയും പടുകുഴിയിൽ വീണുപോയ ഈ ജനതയ്ക്ക് മുന്നിൽ ചെങ്കോലും കിരീടവും നഷ്ടപ്പെട്ട രാജകുമാരനാണ് താങ്കൾ. പക്ഷേ ലക്ഷക്കണക്കിന് ഹൃദയങ്ങൾക്കുള്ളിൽ ഇപ്പോഴും ഇന്ദിരയുടെ പേരമകൻ സിംഹാസനത്തിൽ ആസന്നനായ രാജകുമാരൻ തന്നെയാണ്. എത്രയോ ഹൃദയങ്ങൾ നിങ്ങൾ കീഴടക്കിയിരിക്കുന്നു. ഫിഷിംഗ് ഫ്രീക്സിന്റെ യൂട്യൂബിൽ നിങ്ങൾ ഈ നാടിന്റെ മത്സ്യത്തൊഴിലാളികളുടെ ഹൃദയം തൊട്ടറിഞ്ഞപ്പോൾ അനേകം ഹൃദയങ്ങൾ കൂടിയാണ് നിങ്ങൾ കീഴടക്കിയിരിക്കുന്നത്. രാഷ്ട്രീയ എതിരാളികൾ അതിനെ എന്തൊക്കെ പറഞ്ഞ് വിമർശിച്ചാലും പരിഹസിച്ചാലും ശരി, മത്സ്യത്തൊഴിലാളികളുടെ തോളോട് തോൾ ചേർന്ന് അവരുടെ തോളിൽ കൈയിട്ട ഈ നാടിന്റെ മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ ചോദിച്ചറിഞ്ഞ അവർക്കൊപ്പം കടലിൽ ചാടി അവരുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിച്ച താങ്കളുടെ ആ മനസ്സുണ്ടല്ലോ, അത് തന്നെയാണ് രാഹുൽജി ഈ നാട് ആഗ്രഹിക്കുന്നത്. ഇതുപോലുള്ള മനുഷ്യരെയാണ് ഈ നാട് കൊതിക്കുന്നതും. തിര പോലും ആവേശത്തോടെ തീരത്തടിഞ്ഞ കൊല്ലം വാടിക്കടപ്പുറത്ത് മത്സ്യത്തൊഴിലാളികൾക്കൊപ്പം കടലിൽ രാഹുൽ ഗാന്ധിയും പങ്കുചേർന്നു. TN Prathapan MP-യുടെ സുഹൃത്തിന് കടലിൽ പോകാനെന്ന് പറഞ്ഞാണ് വാടിയിൽ വള്ളമൊരുങ്ങിയത്. നീല ഷർട്ടും ട്രാക്ക് സൂട്ടും ധരിച്ച ആ സുഹൃത്ത് രാഹുൽ ഗാന്ധിയാണെന്ന് മത്സ്യത്തൊഴിലാളികൾ തിരിച്ചറിഞ്ഞത് മാസ്ക് മാറ്റിയപ്പോഴായിരുന്നു. തീരത്തുനിന്നും ഏകദേശം 6 കിലോമീറ്റർ അകലെ ആഴക്കടലിൽ 20-ലേറെ മത്സ്യത്തൊഴിലാളികൾക്കൊപ്പം രാഹുൽ വലയിടുന്ന തിരക്കിലേർപ്പെട്ടു. റിംഗ് വല നേരെയാക്കാൻ തൊഴിലാളികൾ കടലിൽ ചാടിയപ്പോൾ രാഹുലും ഒപ്പം ചാടി. തടയാൻ ശ്രമിച്ചവരോട് പ്രൈവറ്റ് സെക്രട്ടറി അലങ്കാർ സവായി പറഞ്ഞു, ഒരു കുഴപ്പവുമില്ല, ആൾ സ്കൂബ ഡൈവിംഗ് വിദഗ്ധനാണെന്ന്. വള്ളത്തിൽ പ്രഭാത ഭക്ഷണം തയ്യാറാക്കാൻ രാഹുൽ ഗാന്ധിയും സഹായിച്ചു. കേരച്ചൂഴ മുളകിട്ട് വെച്ച വള്ളക്കറിയും ബ്രെഡും തൊഴിലാളികൾക്കൊപ്പം ഇരുന്ന് കഴിക്കുന്നതിനിടയിൽ രാഹുൽ പറഞ്ഞു, മീൻ പാകം ചെയ്ത് മുന്നിലെത്തുമ്പോൾ നിങ്ങളുടെ അധ്വാനത്തെക്കുറിച്ച് ആരെങ്കിലും ഓർക്കുന്നുണ്ടോ എന്ന്. തങ്ങൾക്ക് ആശ്രയമായ കടൽ സമ്പത്ത് ശുഷ്കമാകുന്നുവെന്ന സങ്കടം കേട്ട രാഹുൽ തൊഴിലാളികളെ തോളിൽ തട്ടി ചേർത്തു പിടിച്ചു. വലയിൽ അല്പമീൻ മാത്രമാണെന്ന് കണ്ടപ്പോൾ രാഹുൽ പറഞ്ഞു, ഞാൻ കരുതി ഒരുപാട് മത്സ്യം ലഭിക്കുമെന്ന്. നിങ്ങൾ നേരിടുന്ന പ്രശ്നം എനിക്ക് മനസ്സിലായി. നിങ്ങളുടെ കഠിനാധ്വാനത്തെ ഞാൻ ആരാധിക്കുന്നു എന്നും കൂടെയുണ്ടാകുമെന്ന് രാഹുൽ ഗാന്ധി അവരെ നെഞ്ചോട് ചേർത്തുകൊണ്ട് പറഞ്ഞു. പ്രിയപ്പെട്ട രാഹുൽജി, നിങ്ങൾ ഒരു പ്രതീക്ഷയാണ്. കൂടെയുള്ളവർ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി മറുകണ്ഠം ചാടിയപ്പോഴും ഇന്നും സാധാരണക്കാരൻ കോൺഗ്രസിന്റെ ത്രിവർണ പതാക നെഞ്ചോട് ചേർക്കുന്നത് രാഹുൽ ഗാന്ധി എന്ന പ്രതീക്ഷയിലാണ്. ഫാസിസ്റ്റ് ഭരണകൂടങ്ങളെ തകർത്തെറിഞ്ഞ പുതിയ സൂര്യനായി ഒരു നാൾ കിഴക്കൻ ചക്രവാള സീമയിൽ താങ്കൾ ഉദിച്ചേരുമെന്ന പ്രതീക്ഷയിലാണ്.
Rahul Gandhi അതൊരു പേരോ വ്യക്തിയോ മാത്രമല്ല, അതിനപ്പുറം അതൊരു പ്രതീക്ഷ കൂടിയാണ്. രാജ്യം ഉരുക്കുവനിതയെന്ന് വിശേഷിപ്പിച്ച ഇന്ദിരാഗാന്ധിയുടെ പേരമകനാണ്, രാജീവ് ഗാന്ധിയുടെ പ്രിയപുത്രനാണ്. തിരിച്ചു വരിക തന്നെ ചെയ്യും. താങ്കളുടെ ഓട്ടോഗ്രാഫ് കിട്ടിയപ്പോൾ കണ്ണുകൾ നിറഞ്ഞ ഒരു വിദ്യാർത്ഥിനിയുണ്ട്. ആ വിദ്യാർത്ഥിനി പ്രതിനിധാനം ചെയ്യുന്നത് ഒരു പുതിയ തലമുറയെ കൂടിയാണ്. ആ തലമുറ താങ്കൾക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്. News desk, public Kerala.